ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പാലക്കാടൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ പാത്രം ചൂടായ ശേഷം അതിലേക്ക് പന്ത്രണ്ട് ടേബിൾ സ്പൂണോളം മോര് ചേർത്ത് കൊടുക്കണം. ആറ് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. ഈ നെയ്യും ഓയിലൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്ക് രണ്ട് വലിയ പീസ് പട്ട, രണ്ട് ഏലക്ക, നാല് ഗ്രാമ്പു, ഒരു പട്ടൻ്റെ ഇല ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നാല് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നാലെണ്ണം ചേർത്ത് കൊടുത്ത് ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതെല്ലാം ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് മൂന്ന് വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് സവാളയിലേക്ക് എത്ര ആവശ്യത്തിന് ഉപ്പ് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതവിടെ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്ത് കൊണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളി ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് ഗ്രാം വെളുത്തുള്ളി, നൂറ് ഗ്രാം ചെറിയുള്ളി ഇതെല്ലാം പാടെ അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് മല്ലിയില കട്ട് ചെയ്തതും ഒരു കപ്പ് പുതിന ഇലയും പാടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ എല്ലാം പാടെ. ഇനി നമുക്ക് എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നര ടേബിൾ സ്പൂണോളം നമുക്ക് ഗരം മസാല പൗഡറും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് അര കപ്പോളം തൈരും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ നമ്മളിവിടെ ഒരു കിലോ ബിരിയാണി റൈസാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കിലോ ബിരിയാണി റൈസിന് ഒരു കിലോ ചിക്കനാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് ഒരു കിലോ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം കുറവാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് മാത്രം വേവിച്ചാൽ മതി. നമ്മൾ വെള്ളവും ഒക്കെ ഒഴിച്ചിട്ട് നമ്മൾ അരിയൊക്കെ വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ കടന്ന് വെന്തോളും. അപ്പോൾ അതാ നമ്മൾ അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ അരി അളന്നത് ആ അരിൻ്റെ അളവിൽ രണ്ട് പാത്രം വെള്ളം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്, അത്രയും നമ്മൾ അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിൻ്റെ അളവിൽ രണ്ട് പാത്രം വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം തിളച്ച് വരണം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതവിടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കിലോ ബിരിയാണി റൈസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ.
ഇതിൻ്റെ വെള്ളം വറ്റി വരണം, അതുവരെ നമുക്ക് വേവിക്കാം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഏറ്റവും ലോവിൽ വെക്കാം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് നെയ്യും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഏറ്റവും കുറവാക്കി വെച്ചിട്ട് മേലെ എന്തെങ്കിലും വെയിറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അഞ്ച് ടു പത്ത് മിനിറ്റ് വരെ നമുക്ക് ദമ്മിലിട്ടാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ റെസിപ്പീസ് വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.